കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന വൻമരം വീണു. അതിനുശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം, Renu Sudhi. Renu Sudhi lucky ഡ്രോയുമായിട്ട് വന്നിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് വീടും നാടും കൂടും ഒക്കെ ആയിട്ട്. കൂടുതലായിട്ട് പിന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പേ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ഒരു വീടിന്റെ luckeydraw ആയിട്ട് വന്നിരുന്നു. അതിവിടെ അല്ല, നമ്മുടെ ഈ കഥ നടക്കുന്ന അങ്ങ് കൂർഗിലാണ്. കൂർഗിലെ ഒരു വീട് സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് നൽകുന്നു, നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു നറുക്കെടുപ്പ് നടത്തി. ആ നറുക്കെടുപ്പ് നടത്തിയതിനകത്ത് മൊത്തം അപാകത. ഫസ്റ്റ് പ്രൈസ് വീടടിച്ചത് മോന്, സെക്കൻഡ് പ്രൈസ് കാറടിച്ചത് കൂട്ടുകാരന്, തേർഡ് പ്രൈസ് ബുള്ളറ്റ് അടിച്ചത് അവിടെ നിന്നവന്. മൊത്തം അപാകതകൾ. ഈ സാധനം ഇല്ലീഗലായിട്ട് മറ്റൊരാൾ ഒരു ലോട്ടറി വിൽക്കുക എന്നുള്ളത് നമ്മുടെ നിയമപ്രകാരം തെറ്റാണ്. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവന്മാരെല്ലാം ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോ എന്ത് പറഞ്ഞാലും ഈ Renu Sudhi Renu Sudhi Renu Sudhi എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന Renu Sudhi ഇതേ പ്രക്രിയയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കാദ്യം Renu Sudhiയുടെ അഞ്ഞൂറ് രൂപയ്ക്ക് വീടുന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. കേട്ടോക്കാം.
രൂപയ്ക്ക് ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അതിൻ്റെ ആ സൈഡൊന്നും തേച്ചിട്ടില്ലല്ലോ മോനെ, കംപ്ലീറ്റ് ആയിട്ട് പണി അങ്ങോട്ട് കഴിഞ്ഞില്ലല്ലോ. അതോ പഴകിയതാണോ? എടാ ഈ ഈ ഇതാണ്ട് ഇവിടെ ഇവിടൊക്കെ കണ്ടോ, ഇവിടൊക്കെ ഒരു പെയിന്റ് ഒക്കെ പോയിരിക്കുന്നല്ലോ. എന്താ സെറ്റപ്പ്?
വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലായിട്ട്
ചേഞ്ച് ഉണ്ട് കേട്ടോ. ബുള്ളറ്റൊക്കെ മാറി ജാവയൊക്കിലൊക്കെ പിടിച്ച്.
വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത്
അഞ്ച് പേർക്ക് ഒരു സ്കൂട്ടിയാണോ അത് അഞ്ചഞ്ച് സ്കൂട്ടി വെച്ച് കൊടുക്കുമെന്നാണോ? അത് വ്യക്തമായില്ല കേട്ടോ. ഇതിനകത്തൊന്നും വ്യക്തത ഭയങ്കര കുറവാണ്.
പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്.
ആഹാ, ഇതാണല്ലേ luckeydraw കൂപ്പൺ. കൂപ്പണിലൊക്കെ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. luckeydraw ആ കൂപ്പണിലേക്ക് നമുക്ക് വരാം. ബാക്കി കൂടെ കേട്ടുള്ള കൂപ്പണിലേക്ക് വരാം.
സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വാ ഗൈസ്, നമുക്ക് കയറി നോക്കാം.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള
അവിടെ ഒരു ഇൻപെർഫെക്ഷൻസ് കാണുന്നുണ്ടല്ലോ. എന്തോ ഒരു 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 തേപ്പ് അങ്ങോട്ട് ശരിയായില്ലല്ലോ. ഈ നാട്ടുകാരെ തേക്കണ തേപ്പ് അവിടൊക്കെ തേച്ചൂടെ? അതാ ഇവിടൊക്കെ ഇവിടൊക്കെ നോക്കി എന്തൊക്കെയോ ചില അപാകതകളുണ്ടല്ലോ ഈ വീടിന്റെ പെയിന്റിങ്ങിലോ എന്ത് എന്തൊക്കെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ ആ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ,
വാ ഗൈസ്.
അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്.
അഞ്ഞൂറ് രൂപ മതി.
ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് തരുന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ദാ ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ, അപ്പൊ ഇതിന്റെ
അതാണ്ട് ഇവിടെയും ചില എന്തൊക്കെയോ ചില മാനുഫാക്ചറിങ് ഡിഫക്റ്റുകളുണ്ട് കേട്ടോ. അതാണ്ട് ഈ ഈ സാധനം നിങ്ങൾ കാണുന്നുണ്ടോ? എന്തൊക്കെയോ ചില അപാകതകളൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. ഈ അപാകതകളോടുകൂടി എന്തിനാണ് ഇവരിത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ബേസിക്കലി ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസും പറയുന്നില്ല. പൊതുവേ ഈ ഇത്തരത്തിലൊരു luckeydraw വരുവാണെങ്കിൽ ഞാൻ സമൂഹത്തിൽ നല്ല നിലയിലും വിലയിലും ജീവിച്ചിരുന്ന ഒരാളാണ്, താങ്ങാൻ പറ്റാത്ത കടബാധ്യതകൾ മൂലമാണ് ഞാനിങ്ങനെ ഒരു ലക്കി ഡ്രോയിലേക്ക് കടക്കുന്നത്, എൻ്റെ സാമ്പത്തിക ബാധ്യത ഈ ഒരു വിഷയത്തിൽ വീട് വിറ്റാൽ തീർക്കാൻ പറ്റില്ല എന്നുള്ള ഒരേ കാരണത്താലാണ് ഞാൻ ഈ വീട് ഇങ്ങനെ ലക്കി ഡ്രോയിലേക്ക് കൊടുക്കുന്നത്. നല്ലവരായ നാട്ട് ആ സെറ്റപ്പ് ഒന്നും ഇതിനകത്തില്ല. അഞ്ഞൂറ് രൂപ അന്നേരം കൂപ്പൺ അങ്ങോട്ട് തരും. കൂപ്പൺ തന്നു കഴിഞ്ഞാൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ അങ്ങോട്ട് തരും. അത്ര ഉള്ള സാധനം. കൂടുതൽ ചോദ്യം ഒന്നും ഇങ്ങോട്ട് വേണ്ട. എന്തിനാണ്, ആരാണ്, എന്താണ്, അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. അഞ്ഞൂറ് രൂപ കൂപ്പൺ അങ്ങോട്ട് തരും, പൈസ അടിച്ച് കഴിഞ്ഞാൽ വീട് കൊണ്ടുപോകും, പോ പുല്ല്. ആ ഒരു സെറ്റപ്പാണ് ഈ സെറ്റപ്പ്. ഇത് അത്ര ഒരു പ്രൊഫഷണൽ സെറ്റപ്പ് ഇല്ല കേട്ടോ.
ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള
വെട്ടവും വെളിച്ചവും വായുവും. വെട്ടവും വെളിച്ചവും ഒന്നല്ലല്ലേ? ആ എന്തോ ആട്ടെ.
ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ്
എവിടെ റോഡെവിടെ? റോഡെവിടെ? റോഡെവിടെ ഗൈസ്? റോഡ് സൈഡിലാന്ന് പറഞ്ഞാൽ റോഡെവിടെ? ഇത് എവിടെയാണ് ഈ സ്ഥലം? എവിടെയാണിത്? അറ്റ്ലീസ്റ്റ് എക്സാക്ട് ലൊക്കേഷൻ എങ്കിലും പറയണ്ട. ആർക്കെങ്കിലും വന്ന് ഇത് ഉഡായിപ്പാണെന്ന് കാണണമെങ്കിൽ എന്ത് ചെയ്യും? ഒന്നുമില്ല. പേരും നാരും ഊളും ഒന്നും, പേരും നാളും ഊരും ഒന്നുമില്ലാത്തൊരു ക്നാപ്പ്.
ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല,
അതിന് സ്വാഭാവികമായിട്ട് രണ്ടു തവണ മാറ്റി വെക്കുമല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ഓഗസ്റ്റ് പതിനെട്ടെന്ന് പറഞ്ഞ് വെക്കണ്ട. അന്നേരം വന്ന് പറയും നമ്മൾ ഉദ്ദേശിച്ചത്ര ടിക്കറ്റ് will വിറ്റ് പോകാത്തത് മൂലം നമ്മൾ ഇതിനെ ഒരു ദിവസം കൂടെ അങ്ങോട്ട് തള്ളി വെക്കുന്നു എന്ന് പറയും. അപ്പൊ പിന്നെ എന്തിനാ നമ്മളിങ്ങനെ ഡേറ്റ് പറയുന്നത്? ഇതൊക്കെ ഇത് ഇതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ, അതാണെന്നേ.
നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
വാട്സപ്പ് നമ്പറാ.
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ,
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും.
ആ
ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പുതിയ സെറ്റപ്പാ. നറുക്കെടുക്കുന്ന ആൾ തന്നെ വിന്നർ, നടുക്കെടുക്കുന്ന ആൾ നറുക്കെടുക്കുന്ന ആൾ വിന്നർ നിങ്ങൾ തന്നെയാണ്. അപ്പൊ നറുക്കെടുത്ത് അപ്പൊ നറുക്കെടുക്കുന്നവന് വീടുമായിട്ട് പോവാം. മനസ്സിലായോ? സെറ്റപ്പ് മനസ്സിലായോ? പുതിയ ഫ്രഷ് ഐഡിയ. വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പൊ വീട് വേണ്ടവരെല്ലാം Renu Sudhi ഫാൻസ് എല്ലാം assemble and take that coupon. Okay,
എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും
ഇപ്പൊ തന്നെ വേണോ? ഇപ്പത്തെ ലേറ്റ് ആയില്ലേ? ഇപ്പൊ ഞാൻ ചെയ്യുമ്പോഴത്തേനും പതിനൊന്ന് നാൽപ്പത്താറ്. ഇപ്പൊ നമ്മ രാവിലെ വിളിക്കാം. ഏഹ് രാവിലെ വിളിക്കാം.
കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ബൈ.
Okay guys, bye. ഇതാണ് സംഭവം. ഇതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കർണാടകയിലെ ഇല്ലീഗലായിരുന്നു. നമ്മുടെ നാട്ടിൽ കേരള ഗവൺമെന്റ് അല്ലാതെ മറ്റൊരാൾക്ക് ലോട്ടറി വിൽക്കാൻ പറ്റില്ല. ഹേ, ഈ സാധനം ഞാൻ കുറേ വീഡിയോയിൽ കുറേ തവണ പറഞ്ഞതാണ്. പിന്നെ ലോട്ടറി ഉടായ്പോയിട്ട് വന്നിരിക്കുക. ഇത് Renu Sudhi സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളാണ്. അവർ പലരുടെയും റിയാക്ഷൻ വീഡിയോ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാണുന്ന ഒരാളാണ്. അപ്പൊ ഇവർക്ക് തീർച്ചയായിട്ടും അറിയാം ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഇപ്പം നടന്ന വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം തീർച്ചയായിട്ടും ഇവരെ അറിയാനുള്ള സാധ്യതയുണ്ട്. ഒരു നിയമസാധ്യതയും ഇല്ലാതെ എനിക്ക് പണം വേണം, എൻ്റെ മക്കളെ വളർത്തണം, എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പണം വേണം എന്ന ഒറ്റ കാരണത്താൽ ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറേ മരഭൂതങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ തന്നെ Renu Sudhi രേണുസുധിയും അതേ പാതയിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താണ് ഇത് മാത്രമല്ല, ഈ രേണുസുധിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഈ ലക്കി ഡ്രോയുടെ കൂപ്പൺ ഒന്ന് നോക്കാം. ഏഹ് ഇതാണ് നമ്മുടെ ലക്കി ഡ്രോയുടെ കൂപ്പൺ വരുന്നത്. ഇതിനകത്ത് മെഗാ luckeydraw എന്നുണ്ട്, name, place, mobile number, coupon number. അതായത് കൂപ്പൺ നമ്പർ അച്ചടിച്ച കൂപ്പൺ നമ്പർ അല്ല, അതിനകത്ത് യാതൊരു വിധത്തിലുള്ള അച്ചടിച്ച നമ്പറുകളും ഇല്ല. കൂപ്പൺ ആ ഒന്ന്, ആ രണ്ട്, ആ മൂന്ന് എന്നിവർ എഴുതി ഒരു കൂപ്പൺ നമ്പർ അങ്ങോട്ട് തരും. ആ കൂപ്പണും വിശ്വസിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പൊക്കോണം, മനസ്സിലായല്ലോ? അപ്പൊ അവിടെ തന്നെ ഫ്രോഡ് കാണിക്കാനുള്ള സാധനമുണ്ട്. ഇത് ഒരു ഒരു രസീത് കുറ്റിയടിക്കുമ്പോഴത്തേനും ഈ സീരിയൽ നമ്പർ ഇട്ടിട്ടാണ് ലോട്ടറികൾ അല്ലെങ്കിൽ പൊതുവെ ഇത്തരത്തിലുള്ള ബുക്ക്ലെറ്റുകളെല്ലാം വരുന്നത്, ഈ കൂപ്പൺ കീറുന്ന ബുക്കെല്ലാം വരുന്നത്. ഇതിനകത്ത് അങ്ങനെ ഒരു കൂപ്പൺ നമ്പരേ ഇല്ല. ഓക്കെ, ഇനി താഴേക്ക് വരികയാണെങ്കിൽ അടുത്ത പേജിലും കൂപ്പൺ നമ്പറൊന്നും ഇല്ല. മെഗാ luckeydraw എന്നിട്ടിട്ടുണ്ട്, മൂന്ന് ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് മെഗാ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു വീട് കാണിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഗിഫ്റ്റ് സ്വിഫ്റ്റ് എന്നിട്ടിട്ടുണ്ട്, തേർഡ് ഗിഫ്റ്റ് ജാവ ഇട്ടിട്ടുണ്ട്, ഫോർത്ത് ഗിഫ്റ്റ് ഫൈവ് സ്കൂട്ടി ഇട്ടിട്ടുണ്ട്, ഫിഫ്ത്ത് ഗിഫ്റ്റ് ഗോൾഡ് കോയിൻ അമ്പത് അമ്പത് പെറോ അമ്പത് പെർ ഗോൾഡ് കോയിൻസ് ഉണ്ട്. ഓക്കെ, ഇതിനകത്ത് ലക്കി ഡ്രോയുടെ ഡേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കൂപ്പൺ നമ്പരോ ഇതിന് യാതൊരു വ്യക്തതയോ ഇല്ലാത്തൊരു കൂപ്പൺ നമ്പർ, ഏതോ മൂന്നാം കിട പ്രിന്റിംഗ് പ്രസ്സിൽ പോയി അടിച്ചൊരു ലോട്ടറി ടിക്കറ്റ്. ഇനി നമ്മൾ Renu Sudhi ഒന്ന് വീതം മൂന്ന് നേരം Renu Sudhi Renu Sudhi Renu Sudhi എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ചില ആൾക്കാർ സ്വയം പൊങ്ങികളാണ്. അപ്പൊ ഇവര് എത്ര തവണ Renu Sudhi എന്ന് പറയുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതായത് ജീവിതത്തിൽ സക്സസ് ആകാനുള്ള ഒരു മന്ത്രമാണ് ഈ Renu Sudhi. അല്ലെങ്കിൽ ഇവർക്ക് ഏതോ ടീച്ചർ എംപോസിഷൻ കൊടുത്താണ് ഈ Renu Sudhi. അപ്പൊ Renu Sudhi രേണുസുധിയെ കുറിച്ച് Renu Sudhi എന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ.
ആ പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട് സത്യമായിട്ട്
അത് മറ്റേ അതാട്ടോ സുധിച്ചേട്ടന്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞ് വന്നേ അവരെയാ പറയുന്നത്. അപ്പൊ ഇവർ ഇൻഡയറക്ട്ലി പറയുന്നത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ തന്നെയാണ്.
സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനതൊന്നും കേക്കത്തില്ല. എന്റെ അടുത്ത് വീട്ടിലിങ്ങനെ പറയുന്ന
നിങ്ങളിത് കേട്ടില്ലേ? ഞാനിതൊന്നും കേൾക്കത്തില്ല, എന്നോട് വീട്ടിൽ പറയുന്നത് ഞാനൊന്നും കേൾക്കാറില്ല ഈ അഴുക്ക സാധനങ്ങൾ. പക്ഷെ എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം, ഞാൻ കേൾക്കാറില്ല. പക്ഷെ ഇവരിടയ്ക്ക് അതുൽ ബ്ലോഗ്സിന്റെ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു കേട്ടോ.
മക്കളെ, Renu Sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് എവിടം വരെ പോകും നോക്കട്ടെ. നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല Renu Sudhi. Renu Sudhi നിങ്ങളാരും പഠിച്ചിട്ടില്ല.
Renu Sudhi രണ്ട്, മൂന്ന്, നാല്,
Renu Sudhi അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ Renu Sudhiക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
അഞ്ച്.
ആ.
അപ്പൊ അഞ്ചോ ആറോ തവണ ഈ Renu Sudhi Renu Sudhi Renu Sudhi എന്നിവർ ഘോരം ഘോരം കിടന്ന് പ്രസംഗിക്കുന്നുണ്ട്. ഇവർക്ക് ഇവരുടെ പേര് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? ഇനി ഇത് ശരിക്കുള്ളവരുടെ പേരല്ലേ? എന്താണ് സെറ്റപ്പ് എന്ന് ഒരു പിടിയില്ല. എപ്പോ നോക്കിയാലും ഈ Renu Sudhi, ഞാനെന്നൊരു സാധനമില്ല, Renu Sudhi Renu Sudhi, ഇത് കേട്ട് കേട്ട് എനിക്ക് ഭ്രാന്തായി പാണ്ടാരം പിടിക്കാനായിട്ട്. അപ്പൊ അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഈ luckeydraw ആണ്. പ്രിയ സുഹൃത്തെ Renu Sudhi, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് കേരളത്തിൽ നിയമവിരുദ്ധമാണ്. നമ്മൾ പല വീഡിയോസിലായിട്ട് ഇത് പറഞ്ഞതാണ്. ഇത് ഇല്ലീഗലായിട്ടൊരു സാധനമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ വളരെ പ്രൊഫഷണലായിട്ട് അടിച്ച പാണ്ടിക്കാടി കുഞ്ഞാൻ്റെ ലോട്ടറിയെ ഉടായിപ്പായിരുന്നു. ഇതിനകത്ത് ഒരു തേങ്ങയില്ല. ഇപ്പം നിങ്ങൾ ലോട്ടറി നറുക്കെടുക്കുന്നു, ഏഹ് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഭാഗമാണല്ലോ ഇട്ട് നറുക്കെടുക്കുന്നത്. അതിനകത്ത് നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന ഗിഫ്റ്റ് കൊടുക്കേണ്ട ആളുടെ കൂപ്പൺ നമ്പർ അങ്ങ് എഴുതി വെച്ചാൽ പോരെ, തോന്നുന്ന സാധനം അങ്ങ് എഴുതി വെച്ചാൽ പോരെ. ഇതിനകത്ത് എഴുതുന്നതിനകത്തൊരു മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് ആരുടെ വീടാണിത്, ഇത് എവിടെയാണ് സ്ഥലം, ഇത് എവിടെയാണിത്, ഇത് എവിടെയാണ് റോഡ്, എവിടെയാണ്, ഈ വീടിന് എന്താണ് ഇത്ര ഇംപെർഫെക്ഷൻസ്, ഇത് എത്ര സ്വർണ്ണമാണ് കൊടുക്കുന്നത്, ഇത് എന്താണിത്? ഒരു മണ്ണാങ്കട്ടയും ഇല്ലാത്ത ഒരു വീഡിയോയും ഒരു തേങ്ങാക്കൊലയും ഇല്ലാത്ത ഒരു ക്ലാരിറ്റിയും ഇല്ലാത്തൊരു സാമാനം പൊക്കിക്കൊണ്ടുവന്നേക്കാണ്. ഇത് കണ്ട് ഈ ലോട്ടറി എടുക്കാനായിട്ട് കുറെ പൊട്ടന്മാർ അങ്ങോട്ട് ഓടി ചെല്ലുകയും ചെയ്യും. Renu Sudhi നെഗറ്റീവ് ഫെയിമിൽ നിൽക്കുമ്പോഴത്തേനും മാക്സിമം അവരുടെ ഫെയിം ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പോസിറ്റീവായിട്ട് പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് Renu Sudhi Renu Sudhi എന്ന് പറയാൻ Renu Sudhi ആൾക്കാർ ഏറിക്കിട്ടും. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്താൻ. ബൈ.